Hello, good morning. പിന്നെ ഇന്നൊരു ചിരിക്കുന്നൊരു കാര്യം പറയാമോ? ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ഒരു കുട്ടി എനിക്ക് സ്ഥിരം മെസ്സേജ് ഇടുന്നതായിരുന്നു. ഭർത്താവ് വെള്ളമടിക്കാരനായതുകൊണ്ട് എപ്പോഴും അവളെ എപ്പോഴും ആശ്വസിപ്പിച്ച് ആശ്വസിപ്പിച്ച് ഞാൻ നിർത്തുമായിരുന്നു. രണ്ട് കുട്ടികളുണ്ട്. എന്നും വെള്ളമടിച്ച് ഇവൻ ഇടിയാണ്. അപ്പോൾ ഇവൻ റെയിൽവേ ഉദ്യോഗസ്ഥൻ. വൈകുന്നേരം വരുന്ന ഇത് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. വെള്ളം അടിച്ച് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇവന് എല്ലാ വീട് മറച്ച് വെക്കണം. ഇത് സ്ഥിരം. ഇവൾ വീട്ടിൽ പോയി പിണങ്ങി വീട്ടിൽ പോയി നിൽക്കും, വീണ്ടും വരും, വീട്ടിൽ പോയി നിൽക്കും, വീണ്ടും വരും. ഇങ്ങനത്തെ ഒരു ജീവിതമാണ്. വീട്ടിൽ പോയി പിണങ്ങി നിൽക്കുമ്പോൾ ഇവൻ ഇനി ഒരിക്കലും വെള്ളം അടിക്കത്തില്ലെന്ന് തലയെ തൊട്ട് സത്യം ചെയ്ത് കൊണ്ടുവരും കുറച്ച് ദിവസം കഴിയുമ്പോൾ. എന്നിട്ട് നീ എപ്പോഴും ഇങ്ങനെ മെസ്സേജ് വിട്ടുകൊണ്ടിരിക്കും. ഭർത്താവ് മെസ്സേജ് വിട്ടുന്ന I love you ചക്കര എൻ്റെ പൊന്നല്ലേ എന്നൊക്കെ പറഞ്ഞ്. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ തെറി, കട്ട തെറി ഇവളെ മെസ്സേജ് വിടുന്നത്. അവളാ തെറികളെല്ലാം എനിക്ക് അയച്ചു തരും. അപ്പോൾ സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ ഉള്ളതും അയച്ചു തരും. ഇവർ മദ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. ആരെങ്കിലും മദ്യം കൊടുക്കാമെന്ന് പറഞ്ഞാൽ വണ്ടി കയറി അവിടെ പോകുന്നു. അത്രയ്ക്ക് മദ്യത്തിനോട് ഭ്രാന്താണ്. അപ്പോൾ ഈ കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഭൂരിഭാഗവും വെള്ളമടിക്കാനാണ് പുള്ളി കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം സാമ്പത്തികം ഒന്നും കുഴപ്പമില്ല, മനസമാധാനം കിട്ടിയാൽ മതി എന്നുള്ള മൈൻഡ്. അങ്ങനെ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യും ചേച്ചി, ഞാനും ഓർത്തത് എന്ത് ചെയ്യും, എനിക്കിതിനെക്കുറിച്ച് മദ്യപിച്ചുള്ളൊരു വകുപ്പിനെക്കുറിച്ച് എനിക്ക് വലിയ പിടിയില്ല. എങ്കിലും ഞാൻ ഓർത്തത് എന്ത് ചെയ്യും ഇത്. ഞാൻ അവളോട് പറഞ്ഞു, എടീ നീ ഒരു കാര്യം ചെയ്യ്, കൃഷ്ണനെ തന്നെ വിളിക്ക്, വിളിച്ചിട്ട് പറ, ഭഗവാനെ ഇവന് മദ്യത്തെ സ്നേഹിക്കുന്ന കണക്ക് എന്നെ ഒന്ന് സ്നേഹിക്കാനായിട്ട് ഭഗവാൻ ഒന്ന് സഹായിക്കണേ ഗുരുവായൂരപ്പ, മദ്യം എങ്ങനെ കാണുന്നു അതുപോലെ എന്നെ സ്നേഹിക്കാനൊന്ന് പറയണേ, ഭഗവാനോട് അപേക്ഷിക്കാൻ പറഞ്ഞു. നീ എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ മദ്യമായിട്ട് എന്നെ കാണണേ, അദ്ദേഹം എന്നെ സ്നേഹിക്കണേ, മദ്യത്തോടുള്ള ആസക്തി തീർന്ന് എന്നോടുള്ള സ്നേഹം ആകണേ എന്ന് ഇവൾ നിരന്തരം ഞാൻ ആ പറഞ്ഞു കൊടുത്ത കണക്ക് എൻ്റെ പ്രാർത്ഥനയുള്ള വോയിസ് മെസ്സേജ് കേട്ടിട്ട് ഞാൻ ചിരിച്ച് മരിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറച്ച് നാളായി കഴിഞ്ഞപ്പോൾ ഒരു മാറ്റമില്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെ നീ വിടരുത് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. ഞാനും ഓർത്ത് ഇതൊന്ന് പരീക്ഷിക്കാം. അങ്ങനെ ഇവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ഗുരുവായൂരമ്പലത്തിൽ കൊണ്ടുവന്ന് ഇവനെ തുലാഭാരം തൂക്കി കൊടുത്തേക്കാന്നൊക്കെ നേർന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഇവൾ അതിൻ്റെ ഇടയ്ക്ക് ഇവൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് ഉടമ്പടിയൊക്കെ മുടക്കി കളഞ്ഞെടുത്തിട്ട് ചെയ്തില്ല ഇവൾ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെങ്കിൽ അത് വേണ്ട, നീ ഇനി ഗുരുവായൂരമ്പലത്തിൽ പോ, നമ്മുടെ തന്നെ ദൈവത്തിനെ വിളിക്കുന്നേ, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് സമാധാനമില്ലാതെ ഓടുക പുള്ളിക്കാരി. എന്നാൽ ഭർത്താവിനെ ഒഴിവാക്കി കളയാനൊക്കെ ഇഷ്ടവുമില്ല, ജീവനെ പോലെ സ്നേഹവുമാണ്. കാരണം ഇവൻ വെള്ളമടിക്കാത്തപ്പോൾ നല്ല സ്നേഹമാണ്. അതുകൊണ്ടാണ്. റെയിൽവേയിൽ നല്ല ഉദ്യോഗസ്ഥനല്ല, ഡോപ്ലി ഉദ്യോഗസ്ഥനൊന്നുമല്ല, അപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ളവനാണ്. അങ്ങനായി ഈ പിന്നെ അത് വോയിസ് മെസ്സേജ് കേട്ടാൽ നമുക്ക് ചിരി വരും. എൻ്റെ ചക്കരയല്ലേ, എൻ്റെ പൊന്നല്ലേ, ഞാൻ ഇനി ഒരിക്കലും കുടിക്കത്തില്ല, എൻ്റെ മുത്തല്ലേ, വാ ഇവള് മേടിക്കണം, നീ ഞാൻ വരുമ്പോൾ നീ എൻ്റെ വീട്ടിൽ കാണണം, പൂവൊക്കെ വരെ മേടിച്ചുകൊണ്ട് വരും, അത്രയ്ക്ക് സ്നേഹമാണ്.
അത് വെള്ളം അടിച്ചില്ലെങ്കിൽ അപ്പോൾ ഇത്ര സ്നേഹം കിട്ടിയൊരു ഭാര്യയ്ക്ക് വെള്ളം അടിച്ചൊരു ഭർത്താവ് വയലൻ്റ് ആകുമ്പോൾ ഉണ്ടാകുള്ളൊരു സങ്കടം എത്ര വലുതായിരിക്കും. അങ്ങനായി പിന്നെ രാവിലെ എഴുന്നേക്കാൻ വയ്യാതെ ഹാങ് ഓവറുമായിട്ട് ഇവൻ ജോലിക്ക് പോകുന്നു. എന്നിട്ട് അവിടെ ചെന്നൊരു ഉച്ചയാകുമ്പോൾ ഇവന് കെട്ടെല്ലാം വിട്ട് റിലാക്സ് ആയി കഴിയുമ്പം പിന്നെ മെസ്സേജ് ഇടും, പൊന്നേ മുത്തേ ചക്കരയെന്ന് പറഞ്ഞു. പിന്നെ ഒരു 7 മണി ഒക്കെ ആയുമ്പോൾ ഡ്യൂട്ടിയും കഴിഞ്ഞൊരു സമയം കഴിയുമ്പോൾ പിന്നെ തെറി, എൻ്റെ പൊന്ന് ചക്കര അവൾ പറയുന്നത് കേൾക്കണം. അപ്പോൾ എന്തേന്നറിയാമോ, പിന്നെ ഞാൻ പറയണത് ഇങ്ങനെ തന്നെ പ്രാർത്ഥി, ആ മദ്യത്തിന് പകരം അദ്ദേഹം മദ്യമായിട്ട് എന്നെ കാണണേ, അത്രയ്ക്ക് എന്നോട് സ്നേഹം തോന്നണേ ഭഗവാനെ പ്രാർത്ഥിക്കാൻ മതി. കുറച്ചൊരു 3 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഇവന് വയറ്റിലൊരു രോഗമുണ്ടായി, അൾസർ പോലെ. ഇവന് വെള്ളം അടിക്കാൻ പോയ ചക്കരകൾ ഇപ്പോൾ വെള്ളം തുടങ്ങിയത് ഈ അസുഖം വന്നിപ്പോൾ മരുന്ന് മേടിക്കാൻ തുടങ്ങി. പിന്നെ ഡോക്ടർ വെള്ളം കുടിക്കില്ലെന്ന് പറഞ്ഞു, വെള്ളം അടിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ വെള്ളം അടി പിന്നെ കുറേ ദിവസം ആശുപത്രിയിലൊക്കെ അഡ്മിറ്റ് ആക്കിയിട്ട് ഒരു മാസമോളം കിടന്ന് എറണാകുളത്ത് നല്ലൊരു ഹോസ്പിറ്റലിൽ ഒരു മാസമോളം കിടന്ന് അതെല്ലാം ശരിയായി വന്നിട്ട് ഇവൻ ഒരു ദിവസം പോയി വെള്ളം അടിച്ചു. ഭയങ്കരമായിട്ട് ഇവന് വയറുവേദന കൊണ്ട് കിടക്കാൻ വയ്യ. അങ്ങനെ വീണ്ടും വന്ന് കയറി. അങ്ങനെ പിന്നെ ഇവൻ വെള്ളം അതോടി നിർത്തി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, സമാധാനമായിട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞ് ഇന്നലെ അവർ ഗുരുവായൂർ അമ്പലത്തിൽ പോയിരുന്നു, തുലാഭാരം തൂക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. അതുകൊണ്ട് ഞാനിത് പറയണമെന്ന് ഓർത്ത് അത് ഞാനിങ്ങനെ ഇന്നിപ്പോൾ അത് ഇതൊന്നും പറയത്തില്ല, ഞാൻ മറന്നുപോയി. ഇതേപോലൊരു മദ്യപിക്കുന്നൊരു ഫാമിലി ഇപ്പോൾ എന്നെ ഓർപ്പിച്ചത് കൊണ്ടാണ് ഞാൻ പറയുക. ആ കൊച്ചത് മെസ്സേജ് ഇട്ടിട്ട് എനിക്കിത് വീഡിയോ ചെയ്യണമെന്നുള്ളൊരു ഓർമ്മ വരുന്നില്ലെന്ന് നിങ്ങൾ ആലോചിച്ചോണം. എൻ്റെ ചേച്ചി ഇപ്പോൾ എന്നെ എന്ത് ജീവനാണ് സ്നേഹമെന്നറിയാമോ ചേച്ചി, ഒരു കുഴപ്പമില്ല, മനസമാധാനമുള്ള ജീവിതം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത് കേൾക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നില്ലേ. ഇതിപ്പോൾ ഇന്നൊരു കുട്ടി എന്നെ അത് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഓർത്തത് കേട്ടോ, അല്ല ഞാനിത് ഒരിക്കലും ഓർക്കത്തില്ല. ഇപ്പം ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവളുടെ ഭർത്താവ് മദ്യപാനിയാണ്. ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഒരു സംഭവമുണ്ട്, നീ ഇതേപോലെ തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കാം, മദ്യത്തിന് പകരം ആ മദ്യത്തെ പോലെ എന്നെ സ്നേഹിക്കണേ എന്ന് പറഞ്ഞ് നീ അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ഇതൊരു രസമുള്ളൊരു മിറാക്കിളല്ലേ. അവൻ ചില രോഗമൊന്നും ആർക്കും വരാതിരിക്കട്ടെ എന്ന് വെച്ച് മദ്യപിച്ചിട്ട് അവസാന രോഗം തന്നെ വരത്തുള്ളൂ. അപ്പം ഇങ്ങനൊരു ശിക്ഷ ചെറുതായിട്ട് കൊടുത്തുകൊണ്ട് അവൻ ആ അസുഖമൊക്കെ മാറി റെഡിയായി. ഇപ്പം വീട്ടിൽ നന്നായിട്ട് കിട്ടുന്ന ശമ്പളം മുഴുവൻ വീട്ടിലും കൊണ്ട് കൊടുക്കും, ഒരു കുഴപ്പമില്ല. ഒരു മനസ്സ് കുറേ നാൾ കിടന്ന് കൊച്ച് അനുഭവിച്ച് ഇപ്പം സമാധാനമായിട്ട് ജീവിക്കുന്നു. ഇപ്പം എല്ലാ മാസം ഗുരുവായൂർ പോകും, നല്ല മനസ്സമാധാനം. ഇപ്പം എവിടെ പോകണമെന്ന് പറഞ്ഞാലും കൊണ്ടുപോകും. അവൻ അങ്ങനത്തെവരാണ്, പക്ഷെ അവൻ ഈ മദ്യമാണ് അവനെ നശിപ്പിച്ചത്. അപ്പോൾ അതെനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഞാൻ ഇങ്ങനെ മദ്യപിക്കുന്നവരുണ്ടെങ്കിലേ, പക്ഷേങ്കിൽ ഈ മദ്യപിക്കുന്ന ആളുകളെ ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് മാറ്റാൻ പറ്റുമായിരിക്കും. പക്ഷേ മദ്യപാനിയുടെ ഭാര്യ അനുഭവിക്കുന്ന കഷ്ടപ്പാടുണ്ടല്ലോ, ചില്ലറയൊന്നുമല്ല. അപ്പം പക്ഷെ നമ്മളൊരാൾ മദ്യപിച്ചുകൊണ്ട് നമ്മളെ ചീത്ത വിളിക്കുമ്പോൾ നമ്മൾ തിരിച്ച് ചീത്ത വിളിക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. ബഹളം ഉണ്ടാക്കാതെ പ്രകോപിപ്പിക്കാതെ നിൽക്കുക. എന്നിട്ട് എന്തെങ്കിലും ഇതുപോലത്തെ ഒരു നൈസായ മാർഗം സ്വീകരിച്ചുകൊണ്ട് കറക്റ്റ് ചെയ്ത് അവനെ ഒതുക്കി മെരുക്കി നമ്മുടേതാക്കി മാറ്റാൻ നോക്കുക. അതൊരു കൊള്ളാം അല്ലേ? പക്ഷേ ഇത് സ്വന്തം ജീവിതത്തിൽ വരുമ്പോൾ എത്ര മാത്രം പ്രായോഗികമാവുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ അടുത്തൊക്കെയാണെങ്കിൽ മദ്യപിച്ചുകൊണ്ട് ഒരു ഭർത്താവ് ഇടിക്കാൻ വന്നാൽ ഞാൻ ഇടിച്ച് ഓടിച്ചിട്ട് വിടും. പിന്നെ പറ്റത്തില്ല. ഞാനങ്ങനത്തെ മൈൻഡാ എനിക്ക്. നമുക്ക് സഹിക്കുന്നതിനൊരു പരിധിയില്ലേ. ഒന്ന് രണ്ട് വട്ടമൊക്കെ നോക്കും. പിന്നെ നമ്മൾ തിരിച്ച് തല്ലണമെന്നൊക്കെ ഞാൻ വേറെ ചില പെണ്ണുങ്ങളുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തിരിച്ച് നിങ്ങളെ ഒരടി അടിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു വേറൊരുത്തരുണ്ടേ, അവൻ ഈ ഒത്തിരി വെള്ളം ഇങ്ങനെയുള്ള കേസ് ഒത്തിരി എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പം കോമഡിയാണ്. എന്നും വന്ന് അവൻ മുണ്ടങ്ങോട്ട് മടക്കി കുത്തി വീട്ടിലുള്ള ഫർണിച്ചറെല്ലാം അടിച്ചു പൊട്ടിക്കലോ അങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളായിരുന്നു. അവൾ അത് ഒരു ഞാഞ്ഞൂല് പോലെ എടുത്തന്നെ. അവളപ്പം എന്നെ വീഡിയോ എടുത്ത് ഇട്ട് തരും. എനിക്കിതൊക്കെ പലത് കേസുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ വീഡിയോ എടുത്തിട്ട് ചേച്ചി കാണിക്കുന്ന ചേച്ചി ഒന്ന് കണ്ടോ, അവിടുന്ന് വാതിൽ തുടങ്ങി മുണ്ടങ്ങോട്ട് മടക്കി കുത്തി, പിന്നെ സിഗരറ്റുമൊക്കെ വലിച്ച് അവൻ വെള്ളം അടിക്കുമ്പോൾ അവന് സിഗരറ്റ് വലിക്കണം, അങ്ങോട്ട് വലിച്ച് കുത്തി ഇടേ ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ചവിട്ടണം, അവന് ഡോറെ ചവിട്ടിയേ വരത്തുള്ളൂ. ഒരു ദിവസം ഇവിടെ വന്നു ഞാൻ പറഞ്ഞു മുട്ട ചോറിൽ മേടിച്ച് വെച്ചിട്ട് കൂട്ടിക്കടിയടി എന്ന് പറഞ്ഞു. വെള്ളം അടിച്ച് വന്നിട്ടില്ല നിന്നെ തല്ലിയെന്ന് നാട്ടുകാർ പോലും പറയും. കാരണം വീട്ടിലുള്ള എല്ലാ ഫർണിച്ചറും സാധനവും ഇങ്ങോട്ട് ലൈറ്റില്ലാതെ അവരിരുന്നിട്ടുണ്ട്. ലൈറ്റ് അടിച്ച് പൊട്ടിക്കുവൻ, എല്ലാം അടിച്ചു ഇരുട്ടത്തിരിക്കടി എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അത് വെള്ളം അടിച്ചിട്ട് കിട്ടുന്ന കാശ് മുഴുവൻ വെള്ളം അടിച്ച് വീട്ടിൽ ചിലവിനും കൊടുക്കത്തില്ല. അങ്ങനത്തെ ഇവർക്ക് തല്ല്. എന്നിട്ട് ഇവർ ജോലി ചെയ്താണ് ഇവർ ജീവിക്കുന്നത്. അടി കൊടുക്കാൻ പറഞ്ഞു, അടി കൊടുത്തവൾ കുറച്ച് ചേച്ചി അടി കൊടുത്തു. ഞാൻ ഈ ധൈര്യമായിട്ട് അടി കൊടുത്തോളാൻ പറഞ്ഞു. അടിയൊക്കെ കൊടുത്ത് ആദ്യം അവൻ വരുന്ന എനിക്ക് അവൾ വീഡിയോ വെച്ച് തന്നു. ഇപ്പോൾ പുതിയതായിട്ട് വീഡിയോ വെച്ച് തന്നിരിക്കുന്ന അവൻ വരുന്ന സ്റ്റൈല്. ഇപ്പോൾ അവൻ്റെ വയറ്റിൽ കള്ളുണ്ടെന്ന് പോലും അവൾക്ക് മനസ്സിലാകത്തില്ല. കാരണം മര്യാദക്ക് വന്ന് കട്ടിലേ വന്ന് കിടന്ന് പുതച്ച് കിടന്ന് ഉറങ്ങിക്കോളും. രാവിലെ സൂപ്പറായിട്ട് എഴുന്നേറ്റ് ജോലിക്ക് പോയിക്കോളും. ഇപ്പം എന്തെങ്കിലും ഒരു ചിലവിനും ഇവിടെ കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഒരു പിണക്കം പോലും ഉണ്ട് പുള്ളിക്കാരൻ. പക്ഷേങ്കിലും ആ പ്രതികരണത്തിൻ്റെ ശക്തിയൊക്കെ കുറഞ്ഞ് പുള്ളി വരെ മര്യാദ രാമനായി. പല വിധത്തിൽ മദ്യപാനിയായ ഭർത്താവിനെ ഒതുക്കാൻ പറ്റുമല്ലേ. എൻ്റെ ദൈവമേ, എൻ്റെ പൊട്ടത്തരങ്ങളെല്ലാം നിങ്ങൾ കേൾക്കരുത് കേട്ടോ. എൻ്റെ അടുത്ത് എല്ലാവരും ഓരോ സൊല്യൂഷൻ ചോദിക്കുക. ഞാൻ ആര്, എനിക്കെന്ത് ഇതേക്കുറിച്ചൊന്നും പറയാനുള്ള വലിയ അറിവൊന്നുമില്ല. ഞാനപ്പോൾ ആലോചിക്കും, എൻ്റെ ഭർത്താവ് ഒരു മദ്യപാനിയായി ഞാൻ എന്ത് ചെയ്യും എന്ന് ഞാൻ ആലോചിക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ഇടി കൊടുക്കും, അതെന്താ ആർക്കും ഇതില്ല. ഇവർ അത് വെള്ളം അടിച്ചിട്ട് വന്നത് എന്താ അടിച്ചും തല്ലിയും കളിക്കാനായിട്ട് നമ്മളാ എന്താ ചെണ്ടയാ, അങ്ങനെ ആ സൈസ് എടുക്കത്തില്ല. അപ്പോൾ നമ്മുടെ അടുത്തൊന്നും അങ്ങനത്തെ വീറ്റൊന്നും ഓടത്തില്ല. അപ്പോൾ ഞാൻ അപ്പോൾ ഓർക്കുകയാണ്, അങ്ങനെ എല്ലാ പെണ്ണുങ്ങളും വിചാരിച്ചാൽ ഞാൻ ആരെയും തല്ല് കൊള്ളത്തില്ല. എനിക്ക് മനസ്സില്ല അങ്ങനെ മറ്റൊരുത്തൻ വെള്ളം അടിച്ചിട്ട് വന്നിട്ട് ഭർത്താവാണല്ലോ നമ്മുടെ കൊച്ചുങ്ങളുടെ അച്ഛനാന്ന് പറഞ്ഞ് നമ്മളെ തല്ലാനൊന്നും നമുക്ക് നടക്കത്തില്ല. നമ്മൾ തിരിച്ചടിക്കുമല്ലോ, പ്രതികരിക്കുമല്ലോ, പോലീസ് സ്റ്റേഷൻ കൊണ്ട് കേസ് കൊടുക്കും. നാനോ മാനോ മൈനോ ഒന്നും ഞാൻ നോക്കത്തില്ല. അങ്ങനെ ഓരോ പെണ്ണുങ്ങളും വിചാരിച്ചാലുണ്ടല്ലോ ഓരോരുത്തരും നമ്മുടെ പോലെ കൈ പൊക്കത്തില്ല. അപ്പോൾ ഇത് എനിക്ക് ഇത് രാവിലത്തെ എനിക്ക് അവന് വയ്യാതായപ്പോൾ അവൻ പിന്നെ അസുഖമായപ്പോൾ നിർത്തിയിട്ട് ഞാനാ പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുത്തിട്ട്, ചേച്ചി എനിക്ക് ഓർക്കുമ്പോൾ ശരിയാ ചേച്ചി, ചേച്ചി എന്നോട് പറഞ്ഞില്ലേ മദ്യത്തിന് പകരം എന്നെ സ്നേഹിക്കണേ ഭഗവാനേ എന്ന് പ്രാർത്ഥിക്കാൻ, ഞാൻ അങ്ങനെ തന്നെ ചേച്ചി പ്രാർത്ഥിച്ചത്, അതുപോലെ തന്നെ ഇപ്പം എന്നെയാണ് ജീവൻ എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഈ ഓഫീസിൽ പോയി നിന്നിട്ട് ഭാര്യയ്ക്ക് പ്രേമലേഖനം പോലെയാണ് ഇവൻ മെസ്സേജ് അയക്കുന്നത്. പൊന്നേ മുത്തേ ചക്കര നീ എന്റെ അടുത്ത് നിൽക്കുന്ന വൈകുന്നേരം എന്ത് വേണം മേടിച്ചോണ്ട്, എന്നിട്ട് കടയിൽ കാണുന്ന കടപ്പലാരം ഒക്കെ മേടിച്ചോണ്ട് ചെല്ലും, പൂ മേടിച്ചോണ്ട് ചെല്ലും. അവന് പൂവൊക്കെ വെച്ചൊരുക്കുന്ന ഇഷ്ടം. അങ്ങനെ അത്ര നല്ല ഭർത്താവ് വെള്ളമടിക്കുമ്പോഴൊരു വിഷമം. ഞാൻ ഇതിപ്പോൾ നിങ്ങളോട് വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ചിരി വന്നു. ഇപ്പോൾ ഒരാളെനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചു, ചേച്ചി എനിക്ക് ഭയങ്കര സങ്കടം ചേച്ചി, ഞാൻ രാമരാമ ജപിച്ച് ജീവിക്കുക. ഞാൻ പറഞ്ഞു എന്താ മോളെ, സാമ്പത്തികമായിട്ടൊന്നും വേറെ പ്രശ്നമില്ല ചേച്ചി, എനിക്ക് വെള്ളമടിക്കും ഭർത്താവ്, അത് ഒരു സ്വൈര്യക്കേടാണ് ചേച്ചി, എനിക്ക് ആരും ഇല്ലാത്ത പോലെ തോന്നുന്നു, അതൊരു സങ്കടമാണേ, അത് സത്യമായ കാര്യം അത്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, മദ്യത്തെ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മറ്റവൾ എന്നെ പോലെ കുറേ ഓടി ധ്യാനകേന്ദ്രങ്ങളവിടെയൊക്കെ നടന്നു, പക്ഷെ അവൾക്ക് അവിടെയൊന്നും മനസ്സുറപ്പിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥനയിലൊന്നും മുഴുകാൻ പറ്റുന്നില്ല. പിന്നെ ഞാനവളെ അടുക്കടുക്കടുക്കായിട്ട് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഇപ്പോൾ അവൾ കറക്റ്റായിട്ട് ദൈവവിശ്വാസിയാണ്, അടിപൊളിയായിട്ട്. അതിൽ നിന്ന് അയാൾ മാറി സമാധാനമുള്ള ജീവിതം കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം വരത്തില്ലേ. പിന്നെ ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ പ്രാർത്ഥന കൊണ്ട് ഓരോരുത്തർക്ക് ഓരോ പ്രോഗ്രസ്സൊക്കെ കിട്ടിയെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. അത് നിങ്ങൾക്ക് എനിക്ക് പലതും ചിലത് നമ്മളിത് വീഡിയോയിൽ പറഞ്ഞോന്ന് പറഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരാൾ പറയില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ പറയും? അതുകൊണ്ടാണ് പറയാത്തത്. കേട്ടോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? രാവിലെ എഴുന്നേറ്റ് ഞാൻ കുളിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ചന്ദനമൊക്കെ തീർന്നു. ഞാൻ എന്നിട്ട് അരിപ്പൊടിയുടെ അകത്ത് ഇച്ചിരി മഞ്ഞൾ കലക്കി ഭഗവാനും തൊട്ട് ഞാനും തൊട്ട് അങ്ങനെ ഇരിക്കുന്നു, സന്തോഷമായി സമാധാനമായിട്ടിരിക്കുന്നു ചങ്കുകളെ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. വെള്ളമടിക്കുന്ന ചേട്ടന്മാരുണ്ടെങ്കിൽ ഇതുപോലെ പ്രാർത്ഥിച്ചു കേട്ടാ. ഓക്കെ.